Hi friends, welcome back to Chakra media. ഇന്നൊരു പുതിയ വീഡിയോയാണ്. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച ഒരു അയല മീൻ കറി വെക്കാം. ഞാനതിനായിട്ട് ഇതേ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെളുത്തുള്ളി, കടുക്, ഉലുവ, കറിവേപ്പില ഇതൊക്കെ ഇട്ട് മൂപ്പിക്കുകയാണ്. മൂത്ത് വന്നു. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇനി ഒന്ന് ഇളക്കി മൂത്ത് വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാലിൽ വേവിച്ച മീൻ കറിയാണ് അയല മീൻ കറി. ഇവിടെ നല്ലോണം കാക്കകളുണ്ട്, അതാണ് വിളിക്കുന്നത്. അടുത്തടുത്ത് വീടുകളാണ്. ആൾക്കാരിട്ടുന്ന വേസ്റ്റൊക്കെ തന്നെ ഇഷ്ടം പോലെ കാക്കകൾ വരും. അപ്പോൾ ഏകദേശം അത് മൂത്ത് വരുന്നുണ്ട്. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇനി കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളി ഇട്ട് ഇളക്കി കറി റെഡിയായിട്ടുണ്ട്. മീൻ മീനിടണം, റെഡിയായില്ല, സോറി. ഇനി അയല മീനൊക്കെ മുറിച്ചിടാം. ഇപ്പോൾ തിളച്ചു, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരൊറ്റ തലയുള്ളായിരുന്നു, അത് തന്നെ അതിൽ കാണാം. ഇപ്പോൾ ഇഞ്ചി, പച്ചമുളക് ഇതാണ് ഇട്ടത്.